അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഐറ്റംസ് കോഡ് സെറ്റ് ആയിട്ടാണ്. നല്ല important cloth വന്നിട്ടുള്ള നല്ല സൂപ്പർ ക്ലോത്താണ്. അതിൽ വന്നിട്ടുള്ള സൂപ്പർ മോഡൽ കോഡ് സെറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Embrace mall second ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈറ്റികളും ഷാൾ നൈറ്റികളും ടോപ്പുകളും പിന്നെ ത്രീ പീസുകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ഓഫറിലാണ് കൊടുക്കട്ടെ. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നമ്മൾ കാണാത്തൊരു വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. important ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആയിട്ട് ഒരു ബനിയൻ ക്ലോത്ത് പോലെ തന്നെ, പക്ഷേ ഇത് ക്ലോത്ത് വന്നിട്ടുള്ള important ക്ലോത്താണ്. ഇതിൽ ടോപ്പ് നോക്കി നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ലൊരു ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് എക്സലിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം കുറവാണ്, ഒരു എട്ട് ഇഞ്ചൊക്കെയാണ് കയ്യിറക്കം വരിക. ഇതിങ്ങനെ ഒരു മോഡലാണ്. ഇത് നല്ല സൂപ്പർ മോഡലായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നല്ലത് വന്നിട്ട് നല്ലൊരു ഷോർട്ട് ടൈപ്പാണ്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാണ് ഐറ്റംസ് ആണ്. ടീനേജിലൊക്കെ പറ്റിയ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ലെങ്ത് വരെ ഇരുപത്തിയേഴ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് കൂടെ നോക്കി എന്താ ഭംഗി എന്ന് പറയുന്നത്. നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. important ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പാൻറ്റിൻ്റെ നീളം വരെ മുപ്പത്തിയാറ് ഇഞ്ചാണ് പാൻറ്റിൻ്റെ നീളം വരുന്നത് കേട്ടോ. ഇതിൽ ഈ മോഡലിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത്. അതൊരു റോസ്, ഇതൊരു ലൈറ്റ് റോസ്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ ഇതിൻ്റെ മോഡൽ വരിക. ഇനി അതേപോലെ ഇതിൻ്റെ വെറൈറ്റികൾ നമുക്ക് കാണിക്കാണ്ട് ഇതിൽ കൊണ്ട് കൂടെ തന്നെ കാണിക്കുന്നത് ആ റേറ്റാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ. സെയിം ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ഇവിടെ ഒരു പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലൊക്കെ നടക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് എക്സിക്യൂട്ടീവ് ലുക്കിൽ ഇടാൻ പറ്റുന്ന ഐറ്റംസാണ് കണ്ടോ. റേറ്റ് വരിക അതേപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു important ക്ലോത്തിൽ വന്നിട്ടുള്ള important ബനിയൻ ക്ലോത്താണ് കേട്ടോ. അല്ല, സൂപ്പർ ഐറ്റംസാണ്. ഞാൻ നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വരുന്നത്. ഇത് important ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഇത് വേറൊരു ഐറ്റം ആണെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് ഇട്ടത്. ഒരു കോഡ് സെറ്റ് ഇത് അതേപോലെ ഷോർട്ട് തന്നെയാണ്. അത്യാവശ്യം ലൂസുള്ള ലൂസിൽ കിടക്കുന്ന ഒരു മോഡലാണ്. ഷോർട്ട് നേർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ജസ്റ്റ് വീതി പറയാം. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തിനാലിൻ്റെ മുകളിൽ വരുന്നുണ്ട് ജസ്റ്റ് വീതിട്ടാ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു എട്ടോ എട്ടിൻ്റെ മുകളിലാണ് ഉള്ളത് കണ്ടാ. ഇങ്ങനെയാണ് ഇത് വരട്ടെ. നല്ലൊരു അടിപൊളി ഷോർട്ട് ടൈപ്പാണ്. ഷോർട്ട് ടൈപ്പാണ്, ടീനേജിനെ പറ്റിയ ടൈപ്പാണ്. പിന്നെ അതിൻ്റെ പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റ് തന്നെയാണ്. important ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കോഡ് ഡ്രസ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. എലാസ്റ്റിക്കും അങ്ങനെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിലിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൽ ഏകദേശം കുറച്ച് കളറുണ്ട്, ഒരു അഞ്ചെട്ട് കളർ വരുന്നുണ്ട്. പ്രിൻറ്റ് വ്യത്യാസമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. വേറെ ഐറ്റം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ, ഇത് പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഹോൾസെയിൽ ഷോപ്പിലൊക്കെ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നല്ല അടിപൊളി പാൻറ്റാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല നെക്കൊക്കെ ഇങ്ങനെ മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നു. അപ്പോൾ ഷോർട്ട് ടൈപ്പാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ടീനേജിനൊക്കെ പറ്റിയ ഐറ്റംസാണ് ഇത് കേട്ടോ. വീട്ടിലൊക്കെ നടക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു സാധനമാണിത്. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി ത്രീ പീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷാൾ നൈറ്റിൻ്റെ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. Shamol Boutique എന്ന് അടിച്ചാൽ ഇതിൻ്റെ കിട്ടും. ഷാമോൾ കളക്ഷൻ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നൈറ്റിൻ്റെയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ ഇടുന്നുണ്ട്. ഒന്ന് ത്രീ പീസാണ്, ഒന്ന് ഇതേപോലെ കോഡ് സെറ്റാണ്, ഒന്ന് നൈറ്റിൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. നോക്കി നിങ്ങൾ, നല്ല സൂപ്പർ ഐറ്റം സാധനങ്ങളാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസും നല്ല സൂപ്പർ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈറ്റികളും നൈറ്റി ഷാളും ത്രീ പീസും കോഡ് സെറ്റുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.